സെൻകുമാർ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. മുസ്ലിം ന്യൂനപക്ഷത്തിന് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ അധിക പരിഗണന നൽകുന്നതിനെതിരെ മുൻ ഡി ജി പിയുടെ നിരീക്ഷണം കൊടുങ്കാറ്റാകുന്നു. ഇത് തുടങ്ങിവെച്ചത് വെള്ളാപ്പള്ളി നടേശനായിരുന്നു. എന്നാൽ ഏറെക്കാലം ശത്രുതയിലായിരുന്ന വെള്ളാപ്പള്ളിയും സെൻകുമാറും കൈകോർക്കുകയാണ്. കേരളത്തിലെ ന്യൂനപക്ഷ പ്രീണന വിഷയത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടിന് പിൻബലമേകി മുൻ D G P T P Senkumar രംഗത്തെത്തുകയാണ്. S N D P ഭരണ വിഷയത്തിൽ വെള്ളാപ്പള്ളി നടേശന്റെ ശത്രുപക്ഷത്തായിരുന്ന ടി പി സെൻകുമാർ ന്യൂനപക്ഷ പ്രീണന വിഷയത്തിൽ വെള്ളാപ്പള്ളി നടേശനുമായി ഒരുമിച്ച് പോരിനിറങ്ങിയത് നിർണായകമായ സംഭവ വികാസമാണ്. കേരള രാഷ്ട്രീയം മാറ്റിമറിക്കുന്ന ഒന്ന് തന്നെയാണ്. കേരളത്തിൽ ആകെ ഒൻപത് രാജ്യസഭാ സീറ്റാണുള്ളത്. കേന്ദ്ര സർക്കാരിൽ മുസ്ലിം മന്ത്രി ഇല്ല എന്ന് പറയുമ്പോൾ രാജ്യസഭയിൽ ഒൻപതിൽ അഞ്ചു പേരും മുസ്ലിങ്ങളാണ് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇത് അധിക പരിഗണന അല്ല, മറിച്ച് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തെ അവഗണിച്ചതാണ്. മറ്റൊന്ന്, യു ഡി എഫിന്റെ മുന്നിലും മൂന്ന് സീറ്റിലും മുസ്ലിം എം പിമാരാണ്. യു ഡി എഫിന്റെ ആകെയുള്ള മൂന്നിൽ മൂന്ന് രാജ്യസഭാ സീറ്റിലും എങ്ങനെ മുസ്ലിങ്ങളായി? യു ഡി എഫിൽ മറ്റ് മതക്കാർ ഇല്ലേ? അവർക്ക് താല്പര്യങ്ങളില്ലേ? അതും യു ഡി എഫിന് കിട്ടിയ മൂന്ന് രാജ്യസഭാ സീറ്റിൽ രണ്ടും മുസ്ലിം ലീഗിന് കൈമാറിക്കഴിഞ്ഞു. ഇവിടെ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ പോലും ഒന്നും പരിഗണിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ടി പി സെൻകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ശ്രദ്ധേയമാവുകയാണ്. അതിങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഓരോ വിഭാഗത്തിനും എത്ര എയ്ഡഡ് സ്കൂളുകളും കോളേജുകളും ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അവ എത്ര വീതമായെന്നത് നോക്കിയാൽ മാത്രം മതി കേരളത്തിൽ വന്നിട്ടുള്ള വിവേചനപരമായ നടപടികൾ മനസ്സിലാക്കാൻ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ന്യൂനപക്ഷ പ്രീണനമാണ് സി പി എം തകർച്ചയ്ക്ക് കാരണമെന്ന ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകൾ ന്യൂനപക്ഷം കൈയടക്കുന്നതിലും സുരേന്ദ്രൻ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. കേരളത്തിൽ ന്യൂനപക്ഷ പ്രീണനത്തിനെതിരായ പോരാട്ടത്തിൽ രക്തസാക്ഷിയാകാൻ മടിക്കില്ല എന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രഖ്യാപനം സി പി എമ്മിന്റെ ചങ്കെടുപ്പ് കൂട്ടി. സി പി എമ്മിന്റെ ഈഴവ വോട്ട് ബാങ്കിൽ കോട്ടമുണ്ടായതാണ് സി പി എം തകർച്ചയ്ക്ക് കാരണമെന്നാണ് വെള്ളാപ്പള്ളി തുറന്നടിച്ചത്. സി പി എമ്മിലെ ഈഴവർ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതായും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടി. ഇതേ തുടർന്ന് വെള്ളാപ്പള്ളിക്കെതിരെ ആസൂത്രിതമായ ആക്രമണം ആരംഭിച്ചു. എസ് എൻ ഡി പിയിലെ വിമത നേതാക്കളെ ഇറക്കിയാണ് വെള്ളാപ്പള്ളിയെ വിരട്ടാനായി സി പി എം നീക്കം ചെയ്തത്. അതേസമയം മുസ്ലിം ലീഗ്, പോപ്പുലർ ഫ്രണ്ട് സൈബർ പോരാളികൾ വെള്ളാപ്പള്ളിക്കെതിരെ അസഭ്യ വർഷമാണ് ആരംഭിച്ചതും. ഇതിനിടെ ടി പി സെൻകുമാർ കളത്തിലിറങ്ങിയത് രംഗമൊന്ന് കൊഴുപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ വിവേചനം മനസ്സിലാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഓരോ വിഭാഗത്തിനും എത്ര എയ്ഡഡ് സ്കൂളുകളും കോളേജുകളും ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അവ എത്ര വീതമാണെന്നും നോക്കാനാണ് സെൻകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചത്. K Surendran, Vellappally Natesan, T P Senkumar എന്നീ ഈഴവ സമുദായത്തിലെ പ്രബല ന്യൂനപക്ഷ പ്രീണനത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത് സി പി എം ഈഴവ അണികൾക്കിടയിൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുമെന്നതും ഉറപ്പാണ്.
ഒരു കാലത്ത് ഡോക്ടർ ടി പി സെൻകുമാറിനെ ബി ജെ പിയിൽ സജീവമാക്കുന്നതിൽ നിന്നും മനഃപൂർവ്വം തടഞ്ഞവരുണ്ടായിരുന്നു. സെൻകുമാറിന്റെ വാർത്താ സമ്മേളനം വരെ ഇവർ കലക്കി. സെൻകുമാർ എന്ന ശക്തനായ നേതാവിനെ അഴിച്ചുവിട്ടാൽ മറ്റൊരു സുരേഷ് ഗോപി ഇഫക്റ്റ് ബി ജെ പിക്ക് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമായിരുന്നു. എന്നാൽ സ്വർണ്ണക്കടത്ത് മുസ്ലിം വ്യവസായികളുമായി ചില അടുപ്പങ്ങളുമൊക്കെ സൂക്ഷിക്കുന്ന ഒരു നേതാവായിരുന്നു അന്ന് ടി പി സെൻകുമാറിനെ ചവിട്ടി അരച്ചതും അപമാനിച്ചതും. ഇപ്പോൾ വീണ്ടും ഒരു വൻ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് doctor T P Senkumar. News desk Karma News.